അഭ്യസ്തവിദ്യരായ തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് മെഗാ ജോബ് മേള സംഘടിപ്പിച്ചു. ചടങ്ങ് professor K K Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ അഞ്ച് വർഷകാലത്തെ പ്രവർത്തനങ്ങൾ ഞാനിവിടെ ഇരുന്നിങ്ങനെ ഓർക്കുകയായിരുന്നു. ഓരോ വർഷവും ഓരോ മാസവും ഓരോ ദിവസങ്ങളിലും കൃത്യമായ ഒരു ആസൂത്രണത്തോടു കൂടി ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്നത് ത്രിതല പഞ്ചായത്തുകൾക്കിടയിലുള്ള ഒരിടക്കാല സർവീസാണ്. കാരണം പഞ്ചായത്തുകൾക്ക് തനത് ഫണ്ടുണ്ട്, ജില്ലാ പഞ്ചായത്തിന് അവരവരുടേതായ കൃത്യമായ പ്ലാൻ ഫണ്ടും പ്ലാനിങ്ങും ഒക്കെയുണ്ട്. ത്രിതല പഞ്ചായത്തുകൾക്ക് പെട്ട
സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് അഭ്യസ്തവിദ്യരായ തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെ തൊഴിൽ മേള സംഘടിപ്പിച്ചത്. പരിപാടി കോട്ടക്കൽ നിയോജകമണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വെള്ളേരി അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ block panchayat vice president P C Noor സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ മാറാക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഷെരീഫ ബഷീർ, കുറ്റിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് നസീറ എം പി, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാബിറ എടത്തരത്തിൽ, ക്ഷേമകാര്യ standing committee chairperson O K Zubair, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചിറ്റകത്ത്, കൂടാതെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ P C Naseeruddin, Muhammad Abdurahman, Sahir master, K T Azad, Thahira Chakkungal, KILA ജില്ലാ ഫെസിലിറ്റേറ്റർ എ ശ്രീധരൻ തുടങ്ങിയവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.